ശരി, നമ്മളിനി അതിഥിയിലേക്ക് പോവുകയാണ്. ഡോക്ടർ കൃപ കൃഷ്ണനാണ് ഇന്ന് നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത്. ആയുർവേദ ഡോക്ടറാണ്. ചർമ്മസംബന്ധിയായ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്ന ഡോക്ടർ കൂടിയാണ്. സ്വന്തം പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ സ്വന്തമായിട്ട് സോപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. സോപ്പ് മാത്രമല്ല, മറ്റ് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. കൃപ, ഡോക്ടർ കൃപ, സ്വാഗതം ന്യൂസ് ത്രീയിലേക്ക്.
നമസ്കാരം.
നഡോറ ആയുർവേദ അല്ലേ, അതാണ് നമ്മുടെ പ്രോഡക്ട്സിൻ്റെ ഒക്കെ പേര്, ക്ലിനിക്കിൻ്റെയും പേര് അത് തന്നെയാണ്.
അതെ അതെ.
ഡോക്ടർ, നമ്മൾ ഈ കോസ്മെറ്റോളജി ഇപ്പോൾ ഒരുപാട് ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം എല്ലാവരും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ്. എങ്ങനെയാണ് ആയുർവേദത്തിൽ ഈ കോസ്മെറ്റോളജി വരുന്നത്?
ആക്ച്വലി ആയുർവേദത്തിൽ കോസ്മെറ്റോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറലി ചെയ്യുന്ന നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗമുണ്ട്. അതേപോലെ തന്നെ പക്ഷെ അതെല്ലാം നമ്മൾ ആയുർവേദ രീതിയിലുള്ള മെഡിസിൻസ് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ബ്യൂട്ടി തെറാപ്പീസ് ആയിട്ട് ഫേഷ്യൽസ് ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ ആയുർവേദ രീതിയിൽ ആയുർവേദ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ടും ആയുർവേദ കോസ്മെറ്റോളജിയിൽ സൗന്ദര്യ സംരക്ഷണം ആയുർവേദത്തിലൂടെ, ഇതാണ് നമ്മളുടെ ആ ഒരു ലൈൻ ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ് ഇതിൽ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അതിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാമല്ലേ? നമ്മളിപ്പോൾ ഈ കോസ്മെറ്റോളജിയിൽ കുറേ സർജറീസ് ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായ വാർത്തകളൊക്കെ പലതവണ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ എപ്പോഴും വളരെ ശ്രദ്ധയോടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, എന്നാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. എങ്ങനെയാണ് ആയുർവേദത്തിൽ കോസ്മെറ്റോളജി പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ പ്രധാനപ്പെട്ട ചികിത്സകളാണ് താങ്കൾ ചെയ്യുന്നതെന്ന് പറയാമോ?
ഓക്കെ, അപ്പോൾ നമ്മൾ ആയുർവേദത്തിൽ നമ്മളുടെ ഒരു ആയുർവേദ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ഒരു കോൺസെപ്റ്റ് തന്നെ പറയുന്നത് സ്വസ്ഥസ്യ സ്വസ്ഥരക്ഷണം, അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളുടെ ആരോഗ്യം സംരക്ഷിക്കുക, അതുപോലെ രോഗമുള്ള ആളുടെ അസുഖം ചികിത്സിക്കുക. ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആയുർവേദ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്. ആ ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ചികിത്സകൾ പോകുന്നത്. അപ്പം ഈ ഒരു സ്വസ്ഥ സംരക്ഷണം രക്ഷണം എന്നുള്ള കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു അണ്ടറിലെ ഒരു സബ് ബ്രാഞ്ചായിട്ട് നമുക്ക് ഈ ഒരു ആയുർവേദ കോസ്മെറ്റോളജിനെ പറയാം. അതായത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ റുട്ടീനിലോട്ട് ദിനചര്യ, ഋതുചര്യ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അതുപോലെ കൊണ്ടുവന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ആൻഡ് ഹെയർ നമുക്ക് കൊണ്ടുവരാൻ പറ്റുക. അതാണ് നമ്മൾ മെയിനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പം കുട്ടികളിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരു മെയിനായിട്ടും സ്ത്രീകളാണ് നമ്മുടെ ക്ലിനിക്കിൽ കൂടുതലായിട്ടും വരുന്നത്. പുരുഷന്മാരുണ്ട്. പുരുഷന്മാർക്ക് മെയിനായിട്ട് ഇപ്പം ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ആവാം, ഹെയർ ഫോൾ, ഇതൊക്കെ ആയിരിക്കും മെയിനായിട്ട് വരുന്നത്. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതലും ഹോർമോണൽ ചേഞ്ചസ് കാരണം ഒരുപാട് സ്കിൻ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒരു മെൻസ്ട്രുവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അപ്പം ആ കുട്ടികൾക്ക് പിമ്പിൾസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാം. പിന്നെ ഒരു ട്വൻറ്റി ടു തേർട്ടി ഏജ് ഗ്രൂപ്പിലേക്ക് വരുമ്പം അവർക്ക് മെയിനായിട്ടും ചിലപ്പോൾ ഇപ്പോൾ പി സി ഒ എസ് ഒക്കെ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ ബോഡിയിൽ വെയിറ്റ് കൂടുക, പിന്നെ ഹെയർ ഫോൾ ഉണ്ടാവുക, അതേപോലെ ഈ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്.
ഫേഷ്യൽ ഹെയേഴ്സിൻ്റെ ഗ്രോത്ത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം അതൊക്കെയാണ് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ നമ്മൾ ജനറലി കൂടുതലായിട്ടും കാണുന്ന കണ്ടീഷൻസ്. അത് കഴിഞ്ഞ് കുറച്ച് ഒരു മെനോപോസൽ സ്റ്റേജിലേക്ക് വരുമ്പോഴും, അതായത് കുറച്ചൊരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ആവുന്ന ഒരു ഏജിലേക്ക് വരുമ്പോഴും നമുക്ക് കൂടുതലായിട്ടും ഈ സ്കിന്നിൽ ഈ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണം തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, ബോഡി ചൂട് കൂടുന്നത് കൊണ്ട് സ്കിന്നിൽ ഉണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻസ്, അതൊക്കെയാണ് ജനറലി നമുക്ക് ക്ലിനിക്കിൽ വരുന്ന കേസസ്. അത് കൂടാതെ നമ്മൾ ഇതിൻ്റെ ഇടയിലൊരു അധികം അഡ്രസ്സ് ചെയ്യാത്ത ഒരു പെരി മെനോപോസൽ സ്റ്റേജും കൂടി ഉണ്ട്. അതായത് മെനോപോസ് അടുക്കുന്നതിന് മുന്നേ ഉണ്ടാവുന്ന ഒരു സമയം, ഒരു മേ ബി ഒരു ഫൈവ് ഇയേഴ്സ് എയ്റ്റ് ഇയേഴ്സിന് മുന്നേ തന്നെ നമ്മുടെ ബോഡി പതുക്കെ ആ ഒരു ഫങ്ഷൻസ് ഒക്കെ കുറച്ച്, ഹോർമോണൽ ഫങ്ഷൻസ് ഒക്കെ കുറഞ്ഞു വരുന്ന ആ ഒരു സമയത്ത്, റീപ്രൊഡക്റ്റീവ് ഏജ് കുറേ കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ തന്നെ സ്കിന്നിൽ പ്രശ്നങ്ങൾ തുടങ്ങും ഹോർമോണൽ ഇഷ്യൂസ് കാരണം. അപ്പം ഇത്രയും പ്രശ്നങ്ങളാണ് നമുക്ക് ജനറലി ഏജ് റിലേറ്റഡ് ആയിട്ടും ഹോർമോണൽ റിലേറ്റഡ് ആയിട്ടും സ്ത്രീകളിൽ കാണുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ചർമ്മത്തിനും ഹെയറിനും ആയിരിക്കും അല്ലേ?
ഹെയറിനുമാണ്. അതെ.
അപ്പോൾ കൂടുതലും ട്രീറ്റ്മെൻറ്റ്സും അല്ലെങ്കിൽ ശ്രദ്ധ വേണ്ടതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം ഹെയറിൻ്റെ കാര്യങ്ങൾ, ഇപ്പം ഹെയർ ഫോൾ അടക്കമുള്ളത് സാധാരണ നമുക്ക് ചിലപ്പോൾ വെള്ളം മാറി കുളിച്ചാൽ പോലും നമുക്കത് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഹോർമോണൽ ചേഞ്ചസ് അങ്ങനെയൊക്കെ ഉള്ളതിന് എങ്ങനെയാണ് ആയുർവേദത്തിൽ ചികിത്സ?
അപ്പം എന്താണോ നമ്മൾ ജനറലി ഒരു എണ്ണ സജസ്റ്റ് ചെയ്യുന്നതിനേക്കാളും എന്താണോ റീസൺ അത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. അപ്പം ഇപ്പോൾ ഒരു ഡാൻഡ്രഫ് എന്നുള്ള റീസൺ കൊണ്ടും നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവാം. അപ്പം എന്താണോ റീസൺ കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആക്ച്വലി ആയുർവേദത്തിൽ നമ്മൾ എന്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിലും നമ്മളൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അയാളുടെ പ്രകൃതി ആദ്യം അനലൈസ് ചെയ്യും. ഏത് രീതിയിലുള്ള ദോഷമാണ് അയാളുടെ, വാതപിത്തകഫം, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എല്ലാം പോകുന്നത്. നമ്മൾ ആദ്യം അത് അനലൈസ് ചെയ്യുന്നുണ്ടാവും. അത് കഴിഞ്ഞ് അയാൾക്കുള്ള ധാതു ദുഷ്ടി എന്താണോ അത് വിശേഷം വന്നിട്ടുള്ളത് അത് അനലൈസ് ചെയ്യുന്നുണ്ടാവും. സോ അതിനുശേഷമായിരിക്കും നമ്മൾ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളത് പ്ലാനിങ് ചെയ്യുന്നത്. അത് കൂടാതെ അയാളുടെ അഗ്നിബലവും കൂടെ നമ്മൾ ആദ്യം അനലൈസ് ചെയ്ത്, ഡൈജസ്റ്റീവ് ഫയർ, നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസ് അയാൾക്ക് ഡൈജസ്റ്റ് ചെയ്യാനും അതുപോലെ അതിന് കറക്റ്റായിട്ട് ആക്ട് ചെയ്യാനുള്ള ഡൈജസ്റ്റീവ് പവർ ഉണ്ടോ ഇല്ലെങ്കിൽ അതൊക്കെ നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഇന്റേർണൽ മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ പി സി ഒ എസിൻ്റെ കേസിലൊക്കെ ആണെങ്കിലും അതാണിപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നം. അപ്പോൾ അതിൽ നമുക്ക് സ്കിന്നിലുള്ള പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ അണ്ടർ ആംസിൽ നെക്കിന് പുറകിലുള്ള പിഗ്മെൻറ്റേഷൻസ് അതൊക്കെ ആയിരിക്കും മെയിൻ ഇഷ്യൂ. പിന്നെ ഫേഷ്യൽ ഹെയർസ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പം ഡയറക്റ്റ് ആ കോസ് അല്ലെങ്കിൽ സിംറ്റം എന്താണോ അത് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഈ പറയുന്ന കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ്സും നമ്മൾ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ടാവും.
നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾക്കൊരു ഭയം ഇല്ലാതെ വരുന്നത് ചിലപ്പോൾ ആയുർവേദത്തിലേക്കായിരിക്കും. കുറച്ച് സമയമെടുക്കും, പണ്ട് തൊട്ടേ പറയുന്നതാണ് കുറച്ച് സമയമെടുക്കും, അല്ലെങ്കിൽ
അതെ
നമ്മൾ പെട്ടെന്നൊരു ഇത് ഇത് റിസൾട്ട് വരില്ല എങ്കിൽ പോലും പക്ഷെ നമുക്ക് വിശ്വസ്തയോടെ ചെയ്യാൻ പറ്റുന്ന, പേടിയില്ലാതെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരുപാട് പേര് വരാറുണ്ട്.
റിസൾട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. യെസ്, ചെയ്യാൻ പറ്റും. അതെ, ഉണ്ട്. ഇപ്പോൾ കാരണം ഇപ്പോൾ ആ ഒരു ട്രെൻഡും കൂടിയാണ്, ആൾക്കാർക്ക് കുറച്ചും കൂടെ അവെയർ ആണ്. നമ്മൾ കൂടുതൽ നാച്ചുറൽ പ്രോഡക്ട്സ് അല്ലെങ്കിൽ ആയുർവേദ പ്രോഡക്ട്സിലോട്ടൊക്കെ കൂടുതൽ പേര് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ സ്കോപ്പും ആയുർവേദ കോസ്മെറ്റോളജിയുടെ സ്കോപ്പും കൂടുതലാണ്. നമുക്ക് പേഷ്യൻസ് ആണെങ്കിലും കൂടുതൽ വരുന്നുണ്ട്, ഓൺലൈൻ കൺസൾട്ടേഷൻസ്, അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കുറേ അവയർനെസ് കാര്യങ്ങളും വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം
അപ്പം അതിനുള്ള റെസ്പോൺസ് ഒക്കെ കാണുമ്പം നമുക്ക് ആ ഒരു ആൾക്കാരുടെ ആ ഒരു ഓർഗാനിക് അല്ലെങ്കിൽ ഹെർബൽ പ്രോഡക്ട്സിനോടുള്ള ഇഷ്ടം നമുക്ക് അത് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ആ ഒരു ചേഞ്ച് ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? ഒരു ക്വിക്ക് എന്നുള്ളതിന് പുറമെ അപ്പുറത്തേക്ക് നല്ല റിസൾട്ട് എന്നൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട് ആളുകൾ എന്നുള്ളത്.
അതെ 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 റിസൾട്ട്, അതെ
അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണോ ഈ പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ തുടങ്ങിയത്?
അതെ, അങ്ങനെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ആക്ച്വലി നമ്മൾ ചിലപ്പോൾ പ്രോഡക്ട്സ് നമ്മൾ വേറെ ഏതെങ്കിലും സജസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് പേഷ്യൻ്റ് വരുമ്പോൾ അവരുടെ നീഡിനുള്ള കാര്യങ്ങൾ ഇൻഗ്രീഡിയൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് പ്രോഡക്ട്സ് ചെയ്യുമ്പം അവർക്കും ആ ഒരു ടാർഗറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
എന്താണോ പ്രശ്നം അത് നമുക്ക് സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രോഡക്ട്സ് മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പേഷ്യൻസിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ നന്നായിട്ട് വന്നതോടുകൂടി പിന്നെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യാൻ തുടങ്ങി. കൺസൾട്ടേഷന് ശേഷം അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ പ്രോഡക്ട്സ് കൂടെ അവർക്ക് ചെയ്തു കൊടുക്കാൻ തുടങ്ങിയത്.
ഓക്കെ. അപ്പോൾ ഡോക്ടർക്ക് കൺസൾട്ടേഷൻ ഇതിന് പുറമെ ഇത് അപ്പോൾ എല്ലാം കൂടി ഫാമിലി എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ടൈം വളരെ കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് കൂടുതൽ അതിനുവേണ്ടി പഠനം നടത്തി കാണുമല്ലോ തീർച്ചയായിട്ടും. ഇത് ഇങ്ങനെ ഒരു നിർമ്മാണ രംഗത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ച് റിസ്ക്കും കൂടിയുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു?
ഓക്കെ, ആക്ച്വലി ഞാൻ ഒരു പണ്ട് മുതലേ എനിക്ക് കോസ്മെറ്റോളജി അല്ലെങ്കിൽ സൗന്ദര്യം സംരക്ഷിക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റോണ്ടൊക്കെ ഭയങ്കര ഇഷ്ടവും താല്പര്യമുള്ള ഒരാളായിരുന്നു.
ആഹാ. ഉം.
അപ്പോൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഒരു ട്വൽവ് ഇയേഴ്സ് ബാക്കാണ് ഞാൻ ആക്ച്വലി പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം തന്നെ ഞങ്ങൾ കണ്ണൂർ ഒരു ഡോക്ടർ മാലിനി മാഡം ആയിരുന്നു. കേരളത്തിൽ തന്നെ വളരെ കുറച്ച് ഡോക്ടേഴ്സ് ആ ഒരു സമയത്ത് ആയുർവേദ കോസ്മെറ്റോളജി ബ്യൂട്ടി തെറാപ്പീസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
ചെയ്യുന്നത്. ഉം.
അപ്പോൾ മാഡത്തിൻ്റെ ആ ഒരു അണ്ടറിലാണ് ഞാൻ ആക്ച്വലി പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
പിന്നെ നമുക്ക് ഓൺ the way നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ആ ഓരോ കണ്ടീഷൻസും ഒക്കെ ബേസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കുറേ പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടി.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറേ വർക്ക്ഷോപ്സ് അല്ലെങ്കിൽ മോഡേൺ രീതിയിൽ എങ്ങനെയൊക്കെയാണ് കോസ്മെറ്റോളജി ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ വരുന്നത് അതൊക്കെ നമ്മൾ പഠിച്ചെങ്കിലും പക്ഷെ കൂടുതലായിട്ടും എനിക്ക് താല്പര്യം ആയുർവേദ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സിനോട് തന്നെയായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ആയുർവേദ ബേസ്ഡ് ആയിട്ടുള്ള കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ്സ് തന്നെയാണ്.
ഉം. നമുക്കിനി പ്രോഡക്ട്സ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? താങ്കൾ തന്നെ നിർമ്മിക്കുന്നതാകുമ്പോൾ താങ്കൾ തന്നെയാണ് അതിൻ്റെ പിന്നിലെന്നുള്ളത് കൊണ്ട് വളരെ എന്താണ് പറയുക, കോൺഫിഡൻ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും ആളുകൾക്ക് അല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് സോപ്പ്? നമുക്കൊന്ന് ആദ്യം പരിചയപ്പെടാം സോപ്പുകൾ.
ഓക്കെ. അപ്പോൾ സോപ്സ് ആക്ച്വലി നമുക്ക് ഹാൻഡ് മെയ്ഡ് സോപ്സ് വരുമ്പോൾ ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നത് നമ്മൾ ഈ മെൽറ്റ് ആൻഡ് പോർ ടൈപ്പാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കോൾഡ് പ്രോസസ്സ് മെത്തേഡിൽ ചെയ്യാൻ പറ്റിയ സോപ്പ് നിർമ്മാണത്തിനെ പറ്റി പഠിച്ചത്.
ഉം ഉം.
അപ്പം അത് നമുക്ക് കുറച്ചും കൂടെ കംപ്ലീറ്റ്ലി നാച്ചുറൽ എന്നുള്ള രീതിയിൽ നമുക്ക് അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പറ്റും. ഓയിൽസും ബട്ടേഴ്സും നമുക്ക് സെലക്ട് ചെയ്യാം.
ഉം ഉം.
അതിനെ നമ്മൾ സോഡിയം ഹൈഡ്രോക്സൈഡായി മിക്സ് ചെയ്ത് സാപ്പോണിഫിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നടന്ന് അതൊരു സോപ്പായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഉം ഉം.
ഇതിനൊരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ആ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ അതിൽ ഗ്ലിസറിനും കൂടെ ഫോം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന സോപ്സ് കുറച്ചും കൂടെ സ്കിന്നിന് മോയ്സ്ചറൈസിങ്ങും കൂടെ ആയിരിക്കും.
ഉം ഉം.
അപ്പം അങ്ങനെ കുറച്ച് പ്രത്യേകതകളുള്ള സോപ്പാണ് നമ്മൾ കോൾഡ് പ്രോസസ്സ് മെത്തേഡിലൂടെ ചെയ്യുന്നത്.
ഉം. ഉം ഉം.
പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് മറ്റൊരു ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യാം. ലൈക്ക് ഇപ്പോൾ ഗോട്ട് മിൽക്ക്, ഫ്രഷ് ആയിട്ടുള്ള ഗോട്ട് മിൽക്ക് ആഡ് ചെയ്യാം. കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ സോപ്പിൽ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പിന്നെ നമുക്ക് ആയുർവേദ ഇൻഗ്രീഡിയൻസ് തന്നെ നമ്മൾ ഓയിലിൽ ഇൻഫ്യൂസ് ചെയ്ത് മഞ്ചിഷ്ട പോലുള്ള ഇൻഗ്രീഡിയൻസ്, നാൽപ്പാമരാതി, ഏലാതി, ഇങ്ങനെയൊക്കെയുള്ള ഔഷധ കൂട്ടുകൾ തന്നെ നമ്മൾ സ്കിന്നിനെ കണ്ടീഷൻസിനെ ബേസ് ചെയ്ത് കൊടുക്കാനായിട്ട് തന്നെ അത് ഇൻഫ്യൂസ് ചെയ്ത് ഓയിൽസ് വെച്ചിട്ടും നമ്മൾ സോപ്പ് ഉണ്ടാക്കാറുണ്ട്.
ഉം ഉം.
പിന്നെ ഇതിനകത്ത് നമ്മൾ കെമിക്കൽ ഫ്രാഗ്രൻസുകളോ കളേഴ്സോ യൂസ് ചെയ്യുന്നില്ല. അപ്പം ഫ്രാഗ്രൻസിനായിട്ട് ചിലവർക്ക് സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ചെറിയ ഫ്രാഗ്രൻസ് ഒക്കെ വളരെ അലർജീസ് ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എസെൻഷ്യൽ ഓയിൽസ് ആണ് നമ്മൾ കൂടുതലായിട്ടും ഫ്രാഗ്രൻസ് വേണ്ടുന്നവർക്ക് ആഡ് ചെയ്യാറുള്ളത്.
ഉം ഉം.
പിന്നെ കളേഴ്സ് കളേഴ്സ് ഓൾറെഡി നമ്മൾ ഈ ഹെർബ്സ് ഒക്കെ ഇൻഫ്യൂസ് ചെയ്യുന്ന ഒരു നാച്ചുറൽ കളർ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നാച്ചുറൽ ക്ലേസ്, നമ്മൾ മുൾത്താനി മിട്ടിയൊക്കെ പോലെ വരുന്ന വേറെ കുറച്ച് ക്ലേസ് വരുന്നുണ്ട്, French pink clay, green clay എന്നൊക്കെ പറയുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് യൂഷ്വലി നമ്മൾ കളറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അല്ലാതെ കെമിക്കൽസോ അല്ലെങ്കിൽ ഫ്രാഗ്രൻസോ വേറെ നമ്മളൊന്നും യൂസ് ചെയ്യുന്നില്ല.
ഉം ഉം.
അതുകൊണ്ട് തന്നെ പേഷ്യൻസിന് ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ അവർക്ക് വളരെ ഇൻട്രസ്റ്റോട് കൂടി അവരത് താല്പര്യപ്പെട്ട് വാങ്ങിക്കാറുമുണ്ട്. നല്ലൊരു ഫീഡ്ബാക്ക് അവർ തന്നിട്ടുമുണ്ട്.
ഉം. അപ്പൊ എങ്ങനെയാണ് ഈ ഡ്രൈ സ്കിന്നിന് വേണ്ടി ഒരു സോപ്പ്, അങ്ങനെയാണോ? ആ.
അങ്ങനെയാണ്, അതെ. അപ്പോൾ ഡ്രൈ സ്കിന്നിന് കൂടുതലായിട്ട് നമുക്കൊരു മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടി ഉള്ള സോപ്സ്, ലൈക്ക് ഇപ്പോൾ കോക്കനട്ട് മിൽക്കിലൊക്കെ ചെയ്യുന്ന സോപ്സ് നല്ല യൂസ്ഫുൾ ആയിരിക്കും.
ഉം. ഒപ്പം നമ്മൾ ഈ എപ്പോഴും നമ്മൾ ഈ ടാൻ ടാൻ നമുക്ക് ഭയങ്കരമായിട്ട് എപ്പോഴും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇപ്പോൾ ടാൻ ഉണ്ടാവാറുണ്ട്. അപ്പം ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നൊക്കെ നമ്മൾ എന്താണ് ഒരാൾ ബ്രഷ് ചെയ്യുന്ന പോലെയാണ് ഡെയിലി സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത് എന്നാണ് ഡെർമറ്റോളജിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഈ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ വരുന്ന താങ്കളുടെ പേഷ്യൻസിനോട് പറയാറുള്ളത്?
സൺസ്ക്രീനിനേക്കാളും നമ്മളിപ്പോൾ ജനറലി ആക്ച്വലി നമ്മുടെ ക്ലിനിക്കിൽ കൂടുതലായിട്ട് നമുക്ക് കൺസൾട്ടേഷന് വരുന്നതും അല്ലെങ്കിൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് വരുന്നതും ഡീ ടാൻ എന്നുള്ള ഒരു പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ ബ്രൈറ്റനിങ്. അതാണ് നമുക്ക് കൂടുതലായിട്ടും വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഡീ ടാനിന് നമ്മൾ മെയിനായിട്ടും ടാനിങ് കുറയ്ക്കാനായിട്ട് കുങ്കുമം ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റനിങ് എഫക്റ്റ് കൊടുക്കുന്ന പ്രിപ്പറേഷൻസ് ആണ്. മെയിനായിട്ടും സീറം ഫോമിലൊക്കെ സിമ്പിളായിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാകത്തിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സീറം ബേസിൽ നമ്മൾ സീറം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫേഷ്യൽ സോപ്സ്, കുങ്കുമാതി ബേസ് ചെയ്തിട്ടുള്ള ക്ലെൻസിങ് ബാർസ് അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ സൺ പ്രൊട്ടക്ഷൻ നമ്മൾ മാക്സിമം നോക്കുക. ഒരു വെയിലുള്ള സമയത്ത് കഴിവതും പുറത്തിറങ്ങാതിരിക്കുക. നല്ല പ്രശ്നമുള്ളവരാണ്, സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവർക്ക് സൺ എക്സ്പോഷർ വരുമ്പോൾ വളരെ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഞാൻ ആക്ച്വലി സൺസ്ക്രീൻ അധികം സജസ്റ്റ് ചെയ്യാറുള്ളത്. എല്ലാവർക്കും അല്ലാതെ ഉള്ളവർക്കൊക്കെ നമ്മൾ മാക്സിമം പ്രൊട്ടക്ഷൻ എടുക്കുക എന്നുള്ള ഒരു രീതിയിലാണ് പറയാറ്.
ഉം, പിന്നൊന്ന് ലിപ് ബാം ആണ് അല്ലേ?
അതെ, ലിപ് ബാമാണ്. അപ്പോൾ ലിപ്പിൻ്റെ കാര്യങ്ങളും നമുക്കിപ്പോൾ അധികം റീസെൻ്റ്ലി ഒരുപാട് കേസസ് നമുക്ക് വരാറുണ്ട്. ഒന്ന് ഡ്രൈ ലിപ്പാണ് നോർമലായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഈ പിഗ്മെൻറ്റേഷൻ്റെ കാര്യമാണ്.
ഉം ഉം.
പിഗ്മെൻറ്റേഷൻ വരുന്ന കേസിൽ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹെർബ്സ് ഇൻഫ്യൂസ് ചെയ്ത് ഓയിൽ വെച്ചിട്ടുള്ള ലിപ് ബാംസ് ഒക്കെയാണ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്.
ഉം ഉം.
നമുക്കൊരു വൺ വീക്കിൽ ടു വീക്കിൽ തന്നെ നല്ല റിസൾട്ടും നമുക്കതിൻ്റെ അകത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്.
ഉം. ഈ സോപ്പ് ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഡ്രൈ സ്കിൻ്റെ കാര്യം പറഞ്ഞു, ഡീറ്റാൻ അതിന്റെ കാര്യം പറഞ്ഞു. വേറെ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ സോപ്പിലൂടെ മാറ്റാൻ പറ്റുക, അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ മാറ്റി നിർത്താൻ പറ്റുമെന്ന് പറയുന്നത്? ആ സോപ്സ് ഒക്കെ ഒന്ന് കാണിക്കാമോ?
ആക്ച്വലി സോപ്സിനെ നമ്മളൊരു മെഡിസിൻ എന്നുള്ള രീതിയിലല്ല റെക്കമെൻഡ് ചെയ്യാറ്.
ഓക്കെ,
പക്ഷേ അത് ഉപയോഗിക്കുമ്പോൾ, കാരണം അതിൻ്റെ അകത്തുള്ള നമ്മളൊരു കെമിക്കൽ ബേസ്ഡ് സോപ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അലർജീസ് ഉണ്ടാവും.
അതെ.
അപ്പം അത് അല്ലാതെ അത് കുറയ്ക്കുക, കുറച്ചും കൂടെ നാച്ചുറലായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുള്ള കണ്ടൻസ് നമ്മളൊരു റെഗുലർ യൂസിൽ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇത് ഒരു യൂസിൽ നമുക്ക് റിസൾട്ട് കിട്ടും ഇല്ല. പക്ഷെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് സ്കിന്നിൽ കാണാൻ പറ്റും. ഇപ്പോൾ പിമ്പിളൊക്കെ വരുമ്പോൾ നമ്മളത് മെയിനായിട്ടും ഒരു ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ ചെയ്യുന്ന റെസിപ്പീസിൽ കൂടുതലായിട്ടും ചാർക്കോൾ അല്ലെങ്കിൽ ടീ ട്രീ ഓയിൽ അതിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും കൂടുതൽ, നീമൊക്കെ ബേസ് ചെയ്യുന്ന പ്രിപ്പറേഷൻസ് ആയിരിക്കും. അപ്പോൾ അത് നമ്മളൊരു റെഗുലറി റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ടാവും.
മാമിൻ്റെ ഈ സോപ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് വന്ന ആളുകൾ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടോ?
അതെ, നമ്മൾ പിന്നെ കുട്ടികൾക്കുള്ള സോപ്സൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
അപ്പം നമുക്ക് ജനറലി ആയുർവേദത്തിലുള്ള ഓയിൽസ്, നാൽപ്പാമരാതി ഓയിൽ, ഏലാതി അങ്ങനെയൊക്കെയുള്ള ഓയിൽ ബേസ് ചെയ്തിട്ടും ചെയ്യാറുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞതുപോലെ സ്കിൻ പ്രോബ്ലംസ് കൊണ്ട് ഇപ്പം ചിലവർക്കൊന്നും തീരെ അവർ സോപ്പ് തന്നെ യൂസ് ചെയ്യാറില്ല, അലർജിയാണ്, ചെറുപയർ പൊടിയൊക്കെ വെച്ചിട്ടാണ് കുളിക്കാറ് എന്നൊക്കെ പറഞ്ഞ് വന്ന ആൾക്കാരും നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ട് റെഗുലറായിട്ട് ഇപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരാറുണ്ട്.
ഉം. എല്ലാവരും ഒരു ഡോക്ടറെ കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കോസ്മെറ്റോളജി ഒക്കെ പഠിച്ച ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ ചോദിക്കുന്നതാണ് സ്കിൻ കെയർ എങ്ങനെയായിരിക്കണം എന്ന്. അപ്പോൾ നമ്മളെപ്പോഴും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്കിൻ കെയറിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ഉപയോഗിക്കണം. നമ്മൾ ഒരുപാട് പരസ്യങ്ങൾ രാവിലെ തുറ തുടങ്ങിയാൽ ഫോൺ എടുത്താൽ അത് അവസാനം രാത്രി കിടക്കുന്നത് വരെ നമ്മളിത് കാണാറുണ്ട്. പക്ഷെ നമുക്കെപ്പോഴും സംശയം തീരില്ല ഇതിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ സ്കിൻ കെയർ താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാകണമെന്നാണ്, എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്?
ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ ഇപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ നമുക്ക് ഒരുപാട് സജഷൻസ്, കാരണം ഇത് പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഒരുപാട് വീഡിയോസും റെഫറൻസും അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടൊക്കെ ആൾക്കാർ പല രീതിയിലുള്ള സ്കിൻ കെയർ റുട്ടീൻസ് ചെയ്യുന്നുണ്ട്. ടോണിങ് ചെയ്യുക, ക്ലെൻസിങ് ചെയ്യുക, അത് കഴിഞ്ഞൊരു moisturisation, night serum, day serum എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ചിലരൊക്കെ വന്നിട്ട് പറയാറുണ്ട്, ഈ ഡെയിലി നമുക്ക് ഇത്രയും ബിസി ലൈഫിൽ ഇതൊക്കെ ചെയ്യാനുള്ള സമയമില്ല, അപ്പം എന്താണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുകയെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം മെയിനായിട്ടും ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലൈക്ക് മെയിനായിട്ടും നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക, ഉറക്കം നിർബന്ധമായിട്ടും ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് എങ്കിലും ഉറങ്ങാൻ പറ്റണം. അതേപോലെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, പിന്നെ എക്സസൈസ്, ഇത് നമ്മൾ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരിക. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വരികയാണെങ്കിൽ നന്നായിട്ടൊന്ന് ഒരു ലൈറ്റ് എന്തെങ്കിലും വെച്ചിട്ട് ഒരു ഫേസ് വാഷ് വെച്ചിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം ഞാൻ കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യാറുള്ളത് ഒരു നൈറ്റ് ഓയിൽ ബേസ്ഡ് സീറം ആണ്. അപ്പോൾ ഓയിൽ ബേസ്ഡ് എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ ഓയിലി സ്കിൻ ടൈപ്പിന് ഓയിൽ ബേസ്ഡ് സീറം പറ്റുമോ എന്നുള്ളതാണ്. അപ്പം ആക്ച്വലി നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ പോർസ് ഒന്നും ക്ലോഗ് ചെയ്യാത്ത ടൈപ്പിലുള്ള ഓയിൽസ് അവൈലബിൾ ആണ്. ലൈക്ക് നമുക്ക് ഗ്രേപ്പ് സീഡ് ഓയിൽ ഉണ്ട്, ജൊജോബ ഓയിൽ, ആൽമണ്ട് ഓയിലൊക്കെ വരുന്നുണ്ട്. അപ്പം അത് ബേസ് ചെയ്തിട്ടുള്ള സീറംസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് സ്കിൻ ടൈപ്പിനും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് ഡെയിലി ഒരു റുട്ടീനിൽ മസ്റ്റായിട്ടും ഒരു ഹൈഡ്രേഷൻ സ്കിന്നിന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ ബേസ്ഡ് സീറം യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും ഡെയിലി നൈറ്റ്. അതേപോലെ ക്ലെൻസിങ്ങും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വീക്ക്ലി ആണെങ്കിൽ നമുക്കൊരു എക്സ്ഫോളിയേഷന് വേണ്ടിയിട്ടും ഒന്ന് ഒരു നറിഷ്മെൻ്റ് ഒക്കെ കിട്ടാനായിട്ട് നമുക്കൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഹെയറിൻ്റെ കേസിലാണെങ്കിലും അതേപോലെ തന്നെ ഡെയിലി ഓയിലിംഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. എന്തെങ്കിലും സ്കാൽപ്പ് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽസ് യൂസ് ചെയ്യാം. വീക്ക്ലി നമുക്കൊരു ഹെയർ പാക്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് അതും ചെയ്യാവുന്നതാണ്.
ഈ ഫേസ് പാക്കും ഹെയർ പാക്കും ഈ പറഞ്ഞതുപോലെ നമ്മൾ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് എല്ലാവരും പ്രിഫർ ചെയ്യുക അതായിരിക്കും കൂടുതലും.
അതെ,
ഡോക്ടർ പറഞ്ഞ പോലെ നാച്ചുറൽ സാധനങ്ങളായിരിക്കും ഇപ്പോൾ ആളുകൾ കൂടുതൽ പ്രിഫർ ചെയ്യുക. എന്തൊക്കെയായിരിക്കും ഡോക്ടർ? ആദ്യം നമുക്ക് ഹെയറിനെ കുറിച്ച് പറയാം. ഒരു ഹെയർ മാസ്കിൽ എന്തൊക്കെയായിരിക്കും വേണ്ടത്?
ഓക്കെ. നമുക്ക് ഹെയർ ആയിട്ട് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ത്രിഫല ത്രിഫല നമുക്ക് ജസ്റ്റ് ഒരു പൊടിയായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മളൊന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് വാഷ് ചെയ്യാനായിട്ട്, സ്കാൽപ്പ് വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണത്. അതേപോലെ നമുക്ക് ഫേസിൽ ചെയ്യാനായിട്ടാണെങ്കിൽ കൂടുതൽ ബ്രൈറ്റനിങ് എഫക്റ്റ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ഞവര റൈസ് നമുക്ക് യൂസ് ചെയ്യാം. അത് നമുക്ക് വാങ്ങിച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ച് വെക്കുകയോ എന്നിട്ട് അതൊന്ന് മിൽക്കിലോ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന ആ ഒരു പാകത്തിൽ നമുക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അത് അരച്ചാണോ ചേർക്കേണ്ടത്? അത്
ആ അരച്ചിട്ട് ചേർക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ, പാലിലൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ട് വരും. അത് നമുക്കത് പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. ഇനി അതേപോലെ തന്നെ നമുക്ക് വേറെ പ്രോഡക്ട്സ് ആയിട്ടാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നീമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നീം പൗഡർ യൂസ് ചെയ്യാം, മഞ്ചിഷ്ട പൗഡർ, ഇതൊക്കെ നമുക്ക് വീട്ടിൽ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇഷ്ടത്തിലുള്ള രീതിയിൽ നമുക്ക് പാക്കുകൾ ഉണ്ടാക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്.
എന്തായാലും ഇങ്ങനെ താങ്കളിലേക്ക് എത്തിയവർക്ക് താങ്കൾ തന്നെ പ്രോഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നു, കസ്റ്റമൈസ് ചെയ്യുന്നു. വളരെ നല്ല കാര്യം. ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിയട്ടെ. Thank you so much ഞങ്ങൾക്ക് അതിഥിയായി എത്തിയത്.
Thank you, thank you.
Thank you doctor.
Newsthree പൂർണ്ണമാവുകയാണ്. നമസ്കാരം.